നമസ്കാരം. ഹരിപ്പാട് കച്ചേരി ജംഗ്ഷനിൽ എയ്സ് മാളിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഉത്സവ് റെസ്റ്റോറൻറ്റിലാണ്. ഞങ്ങൾ പറഞ്ഞത് രണ്ട് ഊണാണ്. നല്ല ആംബിയൻസും നല്ല സർവീസൊക്കെയാണ്.
അത് ചൂടുണ്ടോ? ചൂട് ഫ്രൈ കേട്ടോ.
നമ്മൾ മീൽസിൻ്റെ കൂടെ ഫിഷ് ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മത്തിയായിരുന്നു. ഊണിന് വരുന്ന വില 100 രൂപയും ഫിഷ് ഫ്രൈക്ക് 50 രൂപയാണ്. ഊണിൻ്റെ സൈഡായിട്ട് വരുന്നത് സാമ്പാർ, പായസം, അവിയൽ, ബീറ്റ്റൂട്ടിൻ്റെ തോരനാണ്. ചമ്മന്തിയുണ്ട്, തേങ്ങാ ചമ്മന്തി, മാങ്ങാച്ചാറ്, മീൻകറിയുണ്ട്. മീൻകറി വിത്ത് മീൽസാണ്, പപ്പടം. ഈ ഊണിന് വരുന്ന വില 100 രൂപയാണ്. കണ്ടിട്ട് വർത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിച്ചിട്ട് ഒപ്പീനിയൻ പറയാം.
പരിപ്പുണ്ടോ? പരിപ്പ് ചേട്ടാ, പരിപ്പുണ്ടോ? പരിപ്പില്ല, പരിപ്പില്ല. വേറെ സാമ്പാറോ വല്ലതും ഉണ്ടോ? പുളിശ്ശേരിയോ?
ഊണ് കഴിച്ചിട്ട് അത്യാവശ്യം തരക്കേടില്ല, ഡീസൻ്റായിട്ടുള്ള ഊണാണ്. എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമില്ലായിരുന്നു. ഈ ഉത്സവം എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് അത്യാവശ്യം വൃത്തിയുള്ള റെസ്റ്റോറൻ്റാണ്. അകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് കിച്ചണൊക്കെ കാണാൻ സാധിക്കും. ഓപ്പൺ കിച്ചണാണ്. അതുപോലെ ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ ഭൂരിപക്ഷവും അന്യസംസ്ഥാന തൊഴിലാളികളാണെന്നാണ് തോന്നുന്നത്. പക്ഷേ അവർക്ക് നല്ല യൂണിഫോം ഉണ്ട്. യൂണിഫോം ഒരു പോസിറ്റീവ് ഘടകമാണ് റെസ്റ്റോറൻറ്റിൽ. അത് നല്ല വൃത്തിയായിട്ട് നോക്കുകയാണെങ്കിൽ, ഡ്രസ്സിങ്ങൊക്കെ നല്ല വൃത്തിയാണെങ്കിൽ ഓക്കെയാണ്. ഊണിൻ്റെ സൈഡായിട്ട് വരുന്ന അവിയലാണെങ്കിലും തോരനാണെങ്കിലും ചമ്മന്തി ആണെങ്കിലും അച്ചാറാണെങ്കിലും അതൊക്കെ കൊള്ളാമായിരുന്നു. നമ്മുടെ വീടുകളിലൊക്കെ എടുക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉള്ളു. അതിൻ്റെ അപ്പുറത്തേക്ക് വലിയ ഗംഭീരമാണെന്നൊന്നും പറയുന്നില്ല. ഒരു ഊണ് ഒരു എബോ ആവറേജ്. മീൻകറി എനിക്കിഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ പുളിശ്ശേരി ഒരു തോൽവിയായിട്ടാണ് തോന്നിയത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. എനിക്ക് ആ പുളിശ്ശേരി ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ മീൻകറി നല്ലതായിരുന്നു. എൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിലും നമ്മൾ ഓവർ ഹൈപ്പുമായി ഏതെങ്കിലും റെസ്റ്റോറൻറ്റുകളിൽ പോയി ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. വലിയ പ്രതീക്ഷയോടായിരിക്കും നമ്മൾ പോകുന്നത്. പക്ഷേ അവിടുത്തെ ഫുഡ് ചിലപ്പോൾ നല്ലതായിരിക്കും. നമ്മുടെ പ്രതീക്ഷ എന്ന് വെച്ചാൽ വലുതായിരിക്കും. വലിയ നമ്മൾ കഴിക്കുന്ന സാധാരണ കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈപ്പുള്ള ഫുഡായിരിക്കും ചിലപ്പോൾ അവിടെ കിട്ടുന്നത്. പക്ഷേ അതിൽ നിന്നും ഒരുപാട് ഉയരത്തിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അവിടെ കിട്ടാതെ വരുമ്പോൾ നിരാശ ഉണ്ടാകാറുണ്ട്. നിങ്ങൾ ഓവർ ഹൈപ്പുമായിട്ട് പോയി ഫുഡ് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും സ്ഥലങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെടാത്ത സ്ഥലങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. മത്തി വറുത്തത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. 50 രൂപയാണ് വില വരുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു. മത്തി വറുത്തത് നല്ലതായിരുന്നു, വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ഫുഡ് മൊത്തത്തിൽ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഊണ് കുഴപ്പമില്ല. 100 രൂപയുടെ ഊണാണ്, വറുത്താണ് ഊണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഊണ് കുഴപ്പമില്ല. ചില ചെറിയ ചെറിയ പോരായ്മകളുണ്ട്, എന്നാലും ഊണ് കുഴപ്പമില്ല, നല്ലതായിരുന്നു. മത്തി വറുത്തതും നല്ലതായിരുന്നു. മൊത്തത്തിൽ ഓക്കെ, ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ആംബിയൻസും നല്ലതാണ്, സർവീസും നല്ലതാണ്. നിങ്ങൾ ഹരിപ്പാട് കച്ചേരി ജംഗ്ഷനിലെ ഏസ് മാളിൽ സ്ഥിതി ചെയ്യുന്ന ഉത്സവ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് പറയണേ.